ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലത്താണ്. ഇവിടെ ഏവർക്കും പ്രിയപ്പെട്ട ഒരു ഗജവീരനുണ്ട്. സാരഥി harippad vijayan ചേട്ടന്റെ വിശേഷങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്.
ഇതൊരു അപേക്ഷയായിട്ടേ കണക്കാക്കാം, അല്ലാതെ അവനെ കിട്ടിയില്ല, എന്നെ aana കൊണ്ടു. ഞാനെന്നെ കുത്തിക്കൊണ്ടുപോകണം. കൊമ്പില് ഞാൻ നേരെ നിൽക്കുക, aana ഇട്ടിട്ട് പോയിട്ട് രക്ഷപ്പെട്ടോ, അല്ലെ ആനയ്ക്ക് എന്നെ കൊല്ലാം. നാടൻ ആനകളെക്കാൾ ഭംഗിയുള്ള ഒരു നല്ല സമർത്ഥനായ ഒരു aana. ആ പട്ടം മാറ്റിക്കോ വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചെന്ന് കുത്തിയിട്ട് കൊമ്പപ്പുറത്തിറങ്ങി. ഈ കുത്തിയപ്പോഴും ഇതിന്റെ ഒന്നാം ആനക്കാരൻ അതിന്റെ മുകളിൽ നിന്ന് മുഖത്തൂടെ പെരുമുഖത്തൂടെ മുന്നിലേക്ക് വീഴുകയാണ്. അങ്ങനെ ആ രാധാകൃഷ്ണനെ അഴിക്കാൻ ഭാഗ്യമുണ്ടായി. എഴുന്നള്ളിക്കുന്ന സമയത്ത് ഒരു aana വഴക്കുണ്ടാക്കുന്നതും എന്നെ ഓടിക്കുന്നതും ഈ ദാമോദരദാസ് അല്ലാതെ വേറെ ആന ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, നാളെ ഉണ്ടാകത്തില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.